പൗരത്വം ലഭിക്കാനായി നിരവധി രാജ്യങ്ങൾ നിയന്ത്രണങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ വിവാഹത്തിലൂടെ അതിവേഗം പൗരത്വം വാഗ്ദാനം ചെയ്യുകയാണ് ചില രാജ്യങ്ങൾ. തങ്ങളുടെ പൗരന്മാരെ വിവാഹം കഴിക്കുന്ന വിദേശ പൗരന്മാർക്ക് അതിവേഗം പൗരത്വം വാഗ്ദാനം ചെയ്യുന്ന ചില രാജ്യങ്ങൾ അത് ഏതൊക്കെയാണ് എന്നാണ് പറയാൻ പോകുന്നത്. ചിലപ്പോൾ അതിവേഗം പൗരത്വം ലഭിക്കുകയും ചിലപ്പോൾ നടപടിക്രമങ്ങൾ മുഴുവനും പൂർത്തിയാകാനായി ഒരു വർഷം എടുത്തു എന്നും വരാം. വിവാഹത്തിലേക്ക് കടക്കുന്നതോടെ പൗരത്വം ലഭിക്കാനാവശ്യമായ ഒരു പുതിയ പാസ്പോർട്ടിലേക്കും ഇരട്ട പൗരത്വത്തിലേക്കും മാറേണ്ടി വരും. കൂടാതെ സാധാരണ ഒരു യഥാർത്ഥ ബന്ധത്തിന്റെ തെളിവ് ഇവിടെ ആവശ്യമാണ്. എന്നാൽ ചിലപ്പോൾ പ്രത്യേക സാംസ്കാരിക മാറ്റങ്ങൾ കൊണ്ട് ഇതിലും വ്യത്യസ്തങ്ങൾ ഉൾപ്പെടുന്നു. നിലവിൽ 5 രാജ്യങ്ങളാണ് വിവാഹത്തിലൂടെ പൗരത്വം അതിവേഗം വാഗ്ദാനം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഇനി ഏതൊക്കെയാണ് ആ ഒരു 5 രാജ്യങ്ങൾ എന്നറിയാം. നമ്പർ 1, സ്പെയിൻ. ഒരു സ്പാനിഷ് പൗരനെ വിവാഹം കഴിക്കുന്നത് വഴി സ്പാനിഷ് പൗരത്വം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പ്രോസസ്സിംഗ് എളുപ്പത്തിലും വേഗത്തിലുമാകും. വിവാഹം കഴിച്ചുടൻ തന്നെ നിങ്ങൾക്ക് സ്വയമേവ പൗരത്വം ലഭിക്കുന്നില്ലെങ്കിലും പൗരത്വം നേടാനുള്ള പ്രോസസ്സിങ്ങിനെ ഇത് കൂടുതൽ വേഗത്തിലാക്കുന്നു. ഇനി വിവാഹത്തിനുള്ള പ്രോസസ്സിംഗ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്പാനിഷ് പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിന് നിങ്ങളൊരു സ്പാനിഷ് പൗരനെ വിവാഹം കഴിക്കുകയും കുറഞ്ഞത് ഒരു വർഷമെങ്കിലും സ്പെയിനിൽ ഒരുമിച്ച് ജീവിക്കുകയും വേണം. അതിനു മുന്നേ ഡിലി ആറ്റു ഭാഷാ പരീക്ഷയും CCSE cultural പരീക്ഷയും വിജയിക്കുന്നത് ഉൾപ്പെടെ നിരവധി ആവശ്യകതകൾ നിങ്ങൾ പാലിക്കേണ്ടതുണ്ട്. കൂടാതെ നിങ്ങൾ സാധുവായ പാസ്പോർട്ട്, വിവാഹ സർട്ടിഫിക്കറ്റ്, സാമ്പത്തിക മാർഗങ്ങളുടെ തെളിവ്, ക്രിമിനൽ പശ്ചാത്തല പരിശോധന എന്നിവ നിർബന്ധമായും നൽകണം. സ്പെയിനിൽ രജിസ്റ്റർ ചെയ്ത അതേ വിലാസത്തിൽ നിങ്ങളുടെ പങ്കാളിയോടൊപ്പം ആവശ്യമുള്ള സമയത്തേക്ക് നിങ്ങൾ താമസിക്കുന്നുണ്ടെന്നും കാണിക്കേണ്ടതുണ്ട്. കൂടാതെ ഒരു വർഷത്തേക്ക് സ്പെയിനിൽ താമസിക്കുകയും ചെയ്ത ശേഷം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. കൂടാതെ അധികാരികൾ നിങ്ങളുടെ പ്രമാണങ്ങൾ അവലോകനം ചെയ്യുകയും കൂടുതൽ വിവരങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യപ്പെട്ടേക്കാം. ഇതുവഴി അംഗീകരിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് സ്പാനിഷ് പൗരത്വം ലഭിക്കും. Number 2, Argentina. Argentinian പൗരത്വം ലഭിക്കുന്നതിന് 2 പ്രധാന വഴികളുണ്ട്. ഒന്ന്, ജന്മാവകാശം. ഇത് അർജന്റീനിയൻ പൗരന്മാരുടെ കുട്ടികൾക്ക് ഉള്ളതാണ്. 2, അർജന്റീനിയൻ 2 വർഷത്തേക്ക് താമസിക്കുക, തുടർന്ന് ഒരു അർജന്റീനിയൻ പൗരനെ വിവാഹം ചെയ്യുക, അല്ലെങ്കിൽ അർജന്റീനയിൽ ജനിച്ച ഒരു കുട്ടി ഉണ്ടായിരിക്കുക എന്നതാണ്. സ്വദേശിവൽക്കരണത്തിലൂടെ പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിന് നിങ്ങൾക്ക് 18 വയസ്സിന് മുകളിലുള്ളവരും 2 വർഷമായി അർജന്റീനയിൽ താമസിച്ചവരോ ആയിരിക്കണം. അല്ലെങ്കിൽ ഒരു അർജന്റീന പൗരനെയോ അല്ലെങ്കിൽ അർജന്റീനയിൽ ജനിച്ച കുട്ടിയുടെ മാതാപിതാക്കളെയോ വിവാഹം കഴിച്ചിരിക്കണം. ഈ ഒരു കാര്യം നിർബന്ധമാണ്. നിങ്ങളുടെ ജനന വിവാഹ സർട്ടിഫിക്കറ്റുകൾ, ക്രിമിനൽ റെക്കോർഡ് സർട്ടിഫിക്കറ്റുകൾ, താമസത്തിന്റെ തെളിവ്, സാമ്പത്തിക മാർഗങ്ങൾ എന്നിങ്ങനെ നിരവധി രേഖകൾ ഈ ഒരു അപേക്ഷയ്ക്ക് ആവശ്യമാണ്. ഇതിന്റെ അപേക്ഷാ പ്രക്രിയ എങ്ങനെയാണെന്ന് നോക്കാം.
നിങ്ങളുടെ രേഖകൾ തയ്യാറാക്കി കഴിഞ്ഞാൽ പ്രോസസ്സിംഗിനായി അവ കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. വിരലടയാളത്തിനും കോടതി അംഗീകാരത്തിനും ശേഷം നിങ്ങൾക്ക് പൗരത്വ അംഗീകാരം ലഭിക്കും. ഇവിടെ നിന്ന് നിങ്ങളുടെ ID card, passport എന്നിവയ്ക്കായി അപേക്ഷിക്കാം. ഈ ഒരു പ്രക്രിയയ്ക്ക് നിരവധി മാസങ്ങൾ എടുത്തേക്കാം. എന്നാൽ ഒരിക്കൽ പൂർത്തിയായാൽ അർജന്റീനയിൽ പൗരത്വം ഉറപ്പാണ്. നമ്പർ 3, ബ്രസീൽ. വിവാഹത്തിലൂടെ ബ്രസീലിയൻ പൗരത്വം നേടുന്നതിന് ഒരു ബ്രസീലുകാരനെ വിവാഹം കഴിക്കുക മാത്രമല്ല, സാധാരണ സ്വദേശിവൽക്കരണത്തിനുള്ള പൊതുവായ ആവശ്യകതകൾ കൂടി പാലിക്കണം. വിവാഹത്തിന് സ്വാഭാവികവൽക്കരണത്തിന് ആവശ്യമായ സമയം കുറയ്ക്കാൻ കഴിയുമെങ്കിലും ആവശ്യമായ എല്ലാ നടപടികളും ഇപ്പോഴും പിന്തുടരേണ്ടതുണ്ട്. ഇതിന് ആദ്യമായി ബ്രസീലിലേക്ക് പ്രവേശിക്കാൻ ഒരു വിസ നേടുക, താമസ അംഗീകാരത്തിനായി അപേക്ഷിച്ച് ഇതിനുവേണ്ടി കാത്തിരിക്കുക. ഇനി സ്ഥിരതാമസം ഉടനടി അനുവദിച്ചില്ലെങ്കിൽ തന്നെ ആവശ്യമായ സമയത്തിനുള്ളിൽ അപേക്ഷകൾ സമർപ്പിക്കണം. ഒരു ബ്രസീലുകാരനെ വിവാഹം കഴിച്ച് ഒരു വർഷം ബ്രസീലിൽ താമസിക്കുകയും വേണം. ഇനി ഈ അപേക്ഷ സമർപ്പിക്കാം. കൂടാതെ അപേക്ഷ സമർപ്പിച്ച് 180 ദിവസം വരെ പൗരത്വം ലഭിക്കാനെടുക്കും. നീതിന്യായ മന്ത്രാലയത്തിന് തുടർ നടപടികൾ ആവശ്യമെങ്കിൽ ഈ ഒരു കാലയളവ് നീട്ടാനും സാധ്യതയുണ്ട്. നമ്പർ 4, ഇറ്റലി. ഒരു ഇറ്റാലിയൻ പൗരന്റെ വിദേശ പങ്കാളിക്ക് ചില ആവശ്യകതകൾ നിറവേറ്റുകയും ഒരു അപേക്ഷാ പ്രക്രിയ പൂർത്തിയാക്കുകയും ചെയ്ത ശേഷം മാത്രമേ ഇറ്റാലിയൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ദമ്പതികൾ ഇറ്റലിയിലാണോ വിദേശത്താണോ താമസിക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് നടപടിക്രമം വ്യത്യാസമാണ്. വിവാഹത്തിലൂടെ പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിലൂടെ പ്രധാന ഘട്ടങ്ങളും ആവശ്യകതകളും ഡോക്യുമെന്റേഷനുമുണ്ട്. ഇനി ഇതിനുള്ള യോഗ്യതയും ആവശ്യകതകളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇറ്റലിയിൽ താമസിക്കുന്നുണ്ടെങ്കിൽ വിദേശ പങ്കാളിക്ക് വിവാഹം കഴിഞ്ഞ് 2 വർഷത്തിന് ശേഷവും അല്ലെങ്കിൽ വിദേശത്ത് താമസിക്കുകയാണെങ്കിൽ 3 വർഷത്തിന് ശേഷവും അപേക്ഷിക്കാം. കൂടാതെ ദമ്പതികൾക്ക് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുണ്ടെങ്കിൽ കാലയളവ് പകുതിയായി കുറയുന്നു. അതേസമയം ഇറ്റലിയിൽ ടൗൺ ഹാളിലാണ് വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇറ്റാലിയൻ പങ്കാളി വിദേശത്ത് താമസിക്കുന്ന ഇറ്റാലിയൻ പൗരനായി കോൺസുലേറ്ററിലോ എംബസിയിലോ രജിസ്റ്റർ ചെയ്തിരിക്കണം. കൂടാതെ ഇതിനായി ഇറ്റാലിയൻ ഭാഷാ സർട്ടിഫിക്കേഷൻ മറ്റെന്തെങ്കിലും ഭാഷകൾക്ക് മുമ്പായി ഈ ഒരു സർട്ടിഫിക്കറ്റും നേടണം. സ്വീകാര്യമായ തെളിവിൽ യൂണിവേഴ്സിറ്റ പെർ സ്ട്രാനിയ ഡി സിനിയ അല്ലെങ്കിൽ സൊസൈറ്റി ഡന്റെ അൾജീരിയ പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നുള്ള B1 level ഭാഷാ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടുന്നു. കൂടാതെ വിവാഹവും ജനന സർട്ടിഫിക്കറ്റുകളും ഇതിന് ആവശ്യമാണ്. യഥാർത്ഥ വിവാഹ സർട്ടിഫിക്കറ്റും വിവർത്തനം ചെയ്ത ജനന സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം. അടുത്തത് ക്രിമിനൽ റെക്കോർഡും പശ്ചാത്തല പരിശോധനയുമാണ്. നിങ്ങളുടെ രാജ്യത്ത് നിന്നും 14 വയസ്സ് മുതൽ താമസിക്കുന്ന മുൻ രാജ്യങ്ങളിൽ നിന്നും നല്ല പെരുമാറ്റത്തിന്റെ സർട്ടിഫിക്കറ്റ് ഇതിനായി ആവശ്യമാണ്. ഇറ്റലിക്ക് പുറത്തുള്ള അപേക്ഷകർ ബാധകമെങ്കിൽ അവരുടെ ഇറ്റാലിയൻ പെർമനന്റ് റെസിഡൻസ് കാർഡ് നൽകണം. നമ്പർ 5, മെക്സിക്കോ. ഒരു മെക്സിക്കൻ പൗരന്റെ ജീവിത പങ്കാളി എന്ന നിലയിൽ വിവാഹത്തിന്റെ തെളിവും മെക്സിക്കോയിൽ നിങ്ങളെ സാമ്പത്തികമായി പിന്തുണയ്ക്കാനുള്ള നിങ്ങളുടെ പങ്കാളിയുടെ സാമ്പത്തികവും വ്യക്തമാക്കിയതിനു ശേഷം ഉടനടി തന്നെ നിങ്ങൾക്ക് താൽക്കാലിക താമസത്തിനായി അപേക്ഷിക്കാം. കൂടാതെ ഒരു വർഷത്തിന് ശേഷം നിങ്ങളുടെ താൽക്കാലിക താമസം രണ്ടാം വർഷത്തിലേക്ക് പുതുക്കാവുന്നതാണ്.
മൂന്നാം വർഷത്തിൽ നിങ്ങൾക്ക് സ്ഥിര താമസത്തിനോ മെക്സിക്കൻ പൗരത്വത്തിനോ അപേക്ഷിക്കാനും സാധിക്കും. സ്വത്തവകാശം, വോട്ടവകാശം, ഇമിഗ്രേഷൻ പുതുക്കൽ ഫീസ്, തൊഴിലവകാശങ്ങൾ, ഇരട്ട പൗരത്വം തുടങ്ങിയവയാണ് ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ. മെക്സിക്കൻ പൗരത്വത്തിനുള്ള ആവശ്യകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷിക്കുന്നതിന് മുൻപ് കുറഞ്ഞത് 2 വർഷമെങ്കിലും മെക്സിക്കോയിൽ താമസിക്കുക. പാസ്പോർട്ട്, ID, resident card, ജനന സർട്ടിഫിക്കറ്റ്, വിവാഹ സർട്ടിഫിക്കറ്റ്, ക്രിമിനൽ റെക്കോർഡ് പരിശോധന എന്നിവയുടെ യഥാർത്ഥ പകർപ്പുകൾ സമർപ്പിക്കണം. കൂടാതെ അടിസ്ഥാന സ്പാനിഷ് പ്രാവീണ്യം, മെക്സിക്കൻ ചരിത്രത്തെയും സംസ്കാരത്തെയും കുറിച്ചുള്ള അറിവ്, മെക്സിക്കൻ സമൂഹത്തിലേക്കുള്ള ഏകീകരണം എന്നിവ ആവശ്യമാണ്. ആവശ്യമായ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് അപേക്ഷാ ഫീസ് അടയ്ക്കുകയും നിങ്ങൾ 60 വയസ്സിന് മുകളിലില്ലെങ്കിൽ ഒരു അഭിമുഖത്തിൽ പങ്കെടുത്ത് അടിസ്ഥാന സ്പാനിഷ് ടെസ്റ്റിൽ വിജയിക്കുകയും വേണം. നിങ്ങളുടെ അപേക്ഷ പ്രോസസ്സ് ചെയ്യുന്നതിന് ഏകദേശം 4 മുതൽ 6 മാസം വരെയാണ് സമയമെടുക്കുക.